ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളി പക്കവട സിമ്പിളായിട്ട് എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക എന്ന് കാണാം. ആദ്യം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ 250 ml cup കൊണ്ട് 2 കപ്പ് കടല മാവാണ് എടുക്കുന്നത്. അത് ഇനി നമുക്കൊന്ന് തരിച്ചിട്ടെടുക്കാം. ഇത് തരിച്ച് വേണം എടുക്കാൻ, അപ്പോൾ കരടൊക്കെ ഉണ്ടെങ്കിൽ ഇനി വന്നോളും. 2 കപ്പ് നമുക്ക് തരിച്ചെടുക്കാം. നമുക്കിത് കളയാം. ഇനി അതിൻ്റെ കൂടെ തന്നെ അതേ കപ്പ് കൊണ്ട് 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്, അത് നമുക്ക് തരിച്ചെടുക്കാം. നമ്മൾ ഈ പത്തിരി വെള്ളപ്പത്തിനൊക്കെ ഉപയോഗിക്കുമല്ലോ, ആ പൊടിയാണ് കേട്ടോ. പത്തിരി അത് നമുക്ക് തരിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൽ മസാലകളിട്ട് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്താലേ പക്കവടയ്ക്ക് ഒരു കളറും കിട്ടും, എരിവും കുറവുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിൽ ഒരു 1/2 ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നമുക്കൊരു 1/4 ടീസ്പൂണ് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പൊടികളും അരിപ്പൊടിയും കടലമാവും ഒക്കെ ഒന്ന് മിക്സായി വരട്ടെ. ഇപ്പോൾ നമ്മുടെ മസാലകളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലൊരു 3 ഇല്ലി വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് അതിൻ്റെ ചണ്ടിയൊക്കെ എടുത്ത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കൈ കൊണ്ടൊന്ന് കശക്കി കൊടുക്കാം. ആ ചതച്ചതിൻ്റെ വെളുത്തുള്ളിയുടെ നീരും അതിൻ്റെ മണമൊക്കെ ഇനി പോരട്ടെ. ഇനി ഇതിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് ചതച്ചിട്ട് തരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിതിൽ പിഴിയുമ്പോൾ കിട്ടില്ല, ഇത് തരി തടഞ്ഞിരിക്കും. അതുകൊണ്ടാണ് തരിച്ചെടുക്കുന്നത്. ഇപ്പോൾ വെളുത്തുള്ളിയുടെ മണം ഇഷ്ടമില്ലാത്തവർ ഇടണ്ട കേട്ടോ. അത് ഇടാതിരുന്നാലും കുഴപ്പമൊന്നുമില്ല. വെളുത്തുള്ളിയുടെ ചൊയ ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ പരുവത്തിലേക്ക് ഇങ്ങനെ കുഴച്ചെടുക്കാം. വെള്ളം കൂടാൻ പാടില്ല.
ഇതാ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ സമയത്ത് നമുക്കിത് ഉപ്പുണ്ടോന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതെന്തിനാ ചോദിച്ചാൽ ഉപ്പില്ലെങ്കിൽ ഈ സമയത്തൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെള്ളം ഇച്ചിരി കൂടിയാലും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഒരു ലേശം അരിപ്പൊടി ഇട്ട് അത് ക്ലിയർ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് കത്തണ അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ഉണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഞങ്ങളിവിടെ ഇറ്റേരിയയുടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം മുഴുവൻ മതി. എണ്ണ ഇവിടെ ഇരുന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് നൂൽപുട്ടുണ്ടാക്കണ ശേവ നാളി എടുക്കാം. ഇതാ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ചില്ലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ഇതാണ് പക്കവടയുടെ ചില്ല്. ഇനി നമുക്കിതാ ഇതിലിങ്ങനെ ഇട്ടിട്ട് ഇതിലാദ്യ ലേശം എണ്ണ തേച്ച് കൊടുക്കാം ഈ നാഴിയിൽ. ഇനി ഈ ചില്ലിലും ഇച്ചിരി എണ്ണ പുരട്ടി കൊടുക്കാം. ഇനി നമുക്കിത് ഇങ്ങനെ മൂടി വെക്കാം. ഒന്നുപോലെ തന്നെ. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ മാവ് അങ്ങോട്ട് നിറച്ചെടുക്കാം. ഇതാ ഇതിപ്പോൾ നിറച്ച്. ഇനി നമുക്ക് ഈ സാധനം ഒന്ന് ഇങ്ങനെ ആക്കി ഒന്ന് താഴ്ത്തിയെടുക്കാം. ഇനി ഇതാ ഇതിൻ്റെ മേലെ ഇങ്ങനെ മൂടി ഇങ്ങനെ നന്നായിട്ട് അടച്ചെടുക്കാം. എന്നിട്ടിതാ ഇനി നമ്മൾ ഇതിങ്ങനെ പീച്ചുമ്പോൾ ദാ ഇങ്ങനെ വരും, കണ്ടില്ലേ? ഇനി നമുക്കിത് എണ്ണയിൽ പീച്ചിടാം. നമ്മൾക്കിനി ഇതിലേക്ക് ഇങ്ങനെ കറക്കി വിട്ട് കൊടുക്കാം.
മതി മതി മതി.
ഇത് നമ്മൾ ഇതിൽ പീച്ച് ഒഴിച്ച ഉടനെ ഇളക്കി കൊടുക്കാൻ പാടില്ല. ഒന്ന് മൊരിഞ്ഞു വരണം, എന്നിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ കുഴയ്ക്കുമ്പോൾ മാവ് പോലെ കുഴഞ്ഞു വരും. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ മാല പോലെ നിൽക്കണം കേട്ടോ.
ഇതാണ് നമ്മളെ.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ പക്കവട റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി എടുക്കാം.
ഇനി എല്ലാതും നമുക്ക് ഇതേപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്തത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
നേരത്തെ പോലെ വേണ്ട കേട്ടോ, ഒരു റൗണ്ട് മതിയേ.
അങ്ങനെ നമ്മുടെ എല്ലാതും പൊരിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് കരിവേപ്പില പൊരിച്ചെടുക്കാം. ഇട്ട് കൊടുക്കാം. അയ്യ,
നിക്ക് നിക്ക് നിക്ക്.
നമ്മുടെ കരിവേപ്പില പൊട്ടി പൊരിഞ്ഞ് വരുന്നത് കണ്ടില്ലേ? ആ പൊട്ടൽ മാറട്ടെ. അങ്ങനെ നമ്മുടെ കരിവേപ്പില ചിലി ചിലിന്ന് പറയാൻ തുടങ്ങി. ഇനി നമുക്ക് ഇതും കോരിയെടുക്കാം.
ആ ശരി, വിളിക്കാം.
അങ്ങനെ നമ്മുടെ കറുമുറാന്നുള്ള പക്കവട കറുമുറ പൊരിച്ചെടുക്കൽ കഴിഞ്ഞു. ഈ പക്കവട നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഉണ്ടാക്കി കുറച്ച് ഉണ്ടാക്കിയിട്ട് ഒരു ഭരണിയിലൊക്കെ അടച്ച് വെക്കുകയാണെങ്കിൽ വിരുന്നുകാർ ആരെങ്കിലും പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ പ്രതീക്ഷിക്കപ്പെടാതെ കയറി വരും. ഒരു കല്യാണം പറയാനോ അല്ലെങ്കിൽ ഒരു കുടിയിരിക്കൽ പറയാനോ എന്തിനെങ്കിലും അവരൊക്കെ പറഞ്ഞിട്ടല്ലല്ലോ വരുന്നത്. അപ്പം നമുക്ക് കടയിൽ ഓടിപ്പോണം. ചില വീട്ടുകളിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പം എടാ മക്കളെ ഇതിൽ ഇച്ചിരി വാങ്ങിയിട്ടുണ്ടെന്നേ പറഞ്ഞിട്ട് കുട്ടികളെ തിരഞ്ഞെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ഓടിപ്പോവേണ്ടി വരും. ഇതേപോലത്തെ സാധനങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി ഭരണിയിൽ അടച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആരെങ്കിലും വന്നാൽ പെട്ടെന്ന് ഒരു ഗ്ലാസ് ചായ ഇടുക, ഇതൊരു പാത്രത്തിൽ വെച്ച് കൊടുക്കുക, എടുത്ത് മുമ്പിൽ കൊണ്ടു കൊടുക്കുക, അത്രയും മാത്രം മതി. അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, വലിയ പണിയൊന്നുമില്ല. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.